ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world സ്വാഗതം. ഞാൻ ഇന്ന് ഒരു ജൈവ കീടനാശിനി ഉണ്ടാക്കാൻ പോവുക. കാരണം എന്താന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കൃഷിക്കാർ പച്ചമുളക് അങ്ങനെ ഓരോ പച്ചക്കറികൾ, കൂടുതൽ പച്ചമുളകിനാണ് ഈ രോഗം ബാധിക്കുക. വെള്ളീച്ച, ഇല ചുരുട്ടിപ്പുഴു, അങ്ങനത്തെ ഓരോന്ന് വന്നിട്ട് നമ്മളെ വെള്ളീച്ച മാത്രം മതി നമ്മളെ പച്ചമുളക് ചെടി അങ്ങ് നശിപ്പിച്ച് കളയാൻ. പച്ചമുളകാണ് അതിലാണ് കൂടുതൽ കാണുന്നത്. അപ്പൊ നമ്മളിങ്ങനെ ആറ്റ് നോറ്റിട്ട് പച്ചമുളക് തൈയൊക്കെ ഇങ്ങനെ വെച്ച ഉണ്ടാക്കി കുറച്ചൊന്നിങ്ങ് പൊങ്ങി വന്നാൽ മതി, അതിന്റെ വളർച്ച അങ്ങ് മുരടിക്കുന്നത് കാണാം. അതിന്റെ ഇലേന്റെ അടിഭാഗം നോക്കിയാൽ പൊടി, നിറയെ പൊടി പൊടി അങ്ങ് തട്ടി നോക്കിയാൽ മതി, ഇങ്ങനെ പാറിപ്പോകും വെള്ളീച്ച. വെള്ളീച്ച വന്നാൽ പിന്നെ ആ ചെടി നോക്കണ്ട, പൂവുണ്ടാവില്ല, കായുണ്ടാവില്ല, ചെടി തന്നെ നശിച്ചു. അപ്പൊ അതിനുള്ള ഒരു പരിഹാര മാർഗമായിട്ടാണ് ഞാൻ വന്നത്. കാരണം ഞാൻ അത് ആഴ്ചയിലാഴ്ചയിൽ ഉണ്ടാക്കിയിട്ട് ചെടികൾക്ക് ഇങ്ങനെ കൊടയും, ഇലയുടെ അടിഭാഗത്ത് ഇങ്ങനെ കൊടയും. അല്ലാണ്ട് എൻ്റെ ഒരു മുളകും ഉണ്ടാവില്ല കേട്ടോ. പണ്ടൊക്കെ നല്ല നശിച്ചു തുടങ്ങി. പിന്നെയാണ് ഈ വള ഈ ജൈവ കീടനാശിനി കണ്ടുപിടിച്ചത്. അതിനുശേഷം പിന്നെ ഒന്നും ഒരു രോഗം വരാത്ത ചെടിയാണെങ്കിൽ പോലും പച്ചമുളകിന്റെ ഇലേന്റെ അടിയിൽ ഞാനിതങ്ങ് തളിച്ചു കൊടുക്കും. എന്നാൽ പിന്നെ വരില്ല. വന്നു കഴിഞ്ഞാൽ പിന്നെ അതവിടെ പോയത് തന്നെയാണ്. ആ ഇലകളൊക്കെ പുതിയ ഇല വന്നോളൂ, നല്ല തളിര് വന്ന് പൂക്കളൊക്കെ ഉണ്ടായിക്കോളും. അപ്പോൾ ആ ജൈവ കീടനാശിനിക്ക് വേണ്ടത് ഫസ്റ്റിൽ വേണ്ടത് പുളിപ്പിച്ച കഞ്ഞിവെള്ളം, പിന്നെ വേണ്ടത് ചാരം, വെണ്ണീര്, പിന്നെ വേണ്ടത് ആര്യവേപ്പില. ആര്യവേപ്പില എന്ന് പറഞ്ഞാൽ അതൊരു നല്ല ഒരു മരുന്നാണ്. ആര്യവേപ്പിലിന്റെ ചെടി ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ പറിച്ചെടുക്കുക, അല്ലെങ്കിൽ ഇവിടുന്നൊക്കെ സംഘടിപ്പിക്കേണ്ടി വരും. എൻ്റെ അടുത്ത് അതുണ്ട് ആര്യവേപ്പില. പിന്നെ കറ്റാർവാഴ, കറ്റാർവാഴന്റെ ജെല്ലെടുക്കണം. പിന്നെ മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ അങ്ങോട്ട് എടുത്ത് മിക്സിയിൽ അങ്ങ് അരച്ച് റെഡിയാക്കി ഒരു ലായനിയാക്കി മാറ്റിയിട്ട് നേർപ്പിച്ചിട്ട് ഇതിലേക്ക് ഇങ്ങനെ തളിച്ചു കൊടുത്താൽ അതിൻ്റെ മാറ്റം ഒന്നോ രണ്ടോ ദിവസം ഒന്നും തളിച്ചാൽ പോരട്ടോ, കുറേ ദിവസം ഇങ്ങനെ തളിച്ചോണ്ട് നിൽക്കണം. എന്നാൽ മാറ്റം വരും, പുതിയ തളിരൊക്കെ വന്ന് നല്ല ഉഷാറായിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ ഉണ്ടാക്കിയങ്ങ് വെച്ചാൽ മതി, കുറച്ച് ദിവസം അത് കേട് വരാതൊക്കെ നിൽക്കും. എടുത്തിങ്ങനെ തളിച്ചാൽ മതി, ജൈവാണല്ലോ, പേടിക്കാനൊന്നുമില്ല. അപ്പൊ നമുക്ക് ഉണ്ടാക്കാം. ആദ്യം തന്നെ ഞാൻ ആ വിള അതൊക്കെ പറിച്ചെടുക്കുന്നത് കാണിച്ചു തരാം. ആര്യവേപ്പില, കറ്റാർ വാഴ അതെല്ലാം കേട്ടോ. എന്നാ വരി, അതുണ്ടാക്കുന്നതും കാണാലോ. ഇത് ആര്യവേപ്പ്, നമ്മൾ ആര്യവേപ്പൊക്കെ പിടിപ്പിക്കണം. നമ്മളെന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യുന്നവരാണെങ്കിൽ ആര്യവേപ്പൊക്കെ നിർബന്ധം. എന്താന്ന് പറഞ്ഞാൽ കീടങ്ങളെ നശിപ്പിക്കാൻ ഇതിനൊക്കുന്ന ഒന്നുമില്ല. കേട്ടാതെ തന്നെ പേര് പോലെ തന്നെ കയ്പ. ഞാനിത് പറിക്കട്ടെ, എല്ലാം ഞാൻ പിടിപ്പിച്ചിട്ടുണ്ട്, കുറച്ച് മതി.
ഇതാ ഈ മരം ആരിവേപ്പ് പറിച്ചെടുത്തു. ഇനി കറ്റാർവാഴ. ഇതൊക്കെ നമുക്ക് ആവശ്യം നമ്മളെ വീട്ടിൽ കേട്ടോ. ഒരു പൊട്ട് മതി, വീണു ഇത് ഒരു പൊട്ട് മതി. കണ്ടില്ലേ, നമ്മള് ആരിവേപ്പ് മിക്സിയിലങ്ങിടുക. ഈ മിക്സി ഉപയോഗിക്കുന്ന തന്നെയാണ്, എന്നാലും നല്ലോണം കഴുകി വൃത്തിയാക്കണം. ഇത് ആവശ്യം കഴിഞ്ഞിട്ട് ഇതങ്ങ് മിക്സിയിലിടുക. ഇത് മിക്സിയിലിട്ട് കഴിഞ്ഞാലേ നല്ലോണം അരിഞ്ഞോളും. അല്ലെങ്കിൽ വെള്ളത്തിലിട്ട് വെച്ചിട്ട് കുറച്ച് ദിവസം വെള്ളത്തിലങ്ങ് നിന്നാൽ പച്ച വെള്ളം അങ്ങോട്ട് കിട്ടും, പച്ച കളറ് അതായിട്ട്. ഇനി കറ്റാർവാഴ മുറിച്ചെടുക്കുക. ഞാൻ ഫുള്ള് എടുക്കുന്നില്ല കറ്റാർവാഴ, ഇത് എനിക്ക് ചെടി നടാനുണ്ട്, അതിന് കുത്തണം. ഇങ്ങനെ അത് കുത്തിയെടുത്ത് നട്ട വേഗം വേര് പിടിക്കും. ഇതിനോട് ഭയങ്കര ഉപകാരമുള്ള സംഭവമാണ് ഇത്. ഇത് നമ്മൾ നട്ടുപിടിപ്പിക്കണം. എന്തെങ്കിലുമൊക്കെ കൃഷിയെടുത്ത് പൂച്ചെടി ഉണ്ടാക്കുന്നവർക്കൊക്കെ ഇത് നിർബന്ധമാണ്. ഇതിന് നഴ്സറിയിലൊക്കെ പോയാൽ ഒരു തൈ കിട്ടും. അപ്പൊ ഞാൻ ഒന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. പിന്നെ അരക്കുന്ന സമയത്ത് ഞാൻ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. മഞ്ഞൾപ്പൊടി കൂടി ഒന്നിച്ച് അരക്കുന്നത്. ഒന്ന് അരച്ചെടുക്കട്ടെ. എന്താ മഞ്ഞൾപ്പൊടി ഞാൻ കാണിച്ചു തരാം, ഇനി തെറ്റിപ്പോണ്ട. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഇതൊക്കെ കീടങ്ങളെ നശിപ്പിക്കാൻ പറ്റുന്നതാ ഇത്. അരച്ചെടുത്തു. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തത് കൊണ്ടേ കളറ് മാറ്റം. ഇനി ഞാൻ എല്ലാം ഒന്ന് മിക്സ് ചെയ്യാൻ പോവാ കേട്ടോ. പാത്രത്തിലായ മിക്സ് ചെയ്യുന്നത്. ഇത് ഞാൻ അകത്ത് വെക്കാൻ വേണ്ടി, ചെടി അകത്ത് വെക്കാൻ വേണ്ടി നെൽച്ചെടി വാങ്ങിയതായിരുന്നു. അന്നേരം വെക്കൊന്നുമില്ല. അപ്പൊ ഞാൻ ഈ പാത്രത്തിലേക്കാണ് മിക്സ് ചെയ്യാൻ പോണത്. ഫസ്റ്റ് തന്നെ നമുക്ക് വേണ്ടത് പുളിപ്പിച്ച കഞ്ഞിവെള്ളം. ഇത് രണ്ട് മൂന്ന് ദിവസം ഉള്ളതാ. പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിന് ഒരു സ്മെല്ലാ, മേലേക്ക് തട്ടാൻ പറ്റൂല. പിന്നെ വേണ്ടത് ഞാൻ എടുത്തു വെച്ചതാ, ഇതാ ചാരം, വെണ്ണീര്. ഇതിന്റെ പീ ഇതിൽ പീസൊക്കെ ഉണ്ടായിക്കോട്ടെ കേട്ടോ, പ്രശ്നമൊന്നുമില്ല. കാരണം നമ്മള് ഈ കുപ്പിയിലൊന്നും ഇങ്ങനെ സ്പ്രേ ചെയ്യുന്നൊന്നുമല്ല, ഇങ്ങനെ അങ്ങ് അടിച്ചു കൊടുക്കുക കൈകൊണ്ട് തന്നെ. അത് വല്ലാത്ത പാട്. എനിക്ക് അത് ശരിയാകുന്നില്ല. എനിക്ക് പമ്പ് അതിൻ്റെ ഉള്ളിൽ എന്തോ കരട് കുടുങ്ങുക. ഇപ്പൊ നമ്മള് വെണ്ണീര്, പുളിപ്പിച്ച കഞ്ഞിവെള്ളം, പിന്നെതാ ഞാൻ അരച്ചെടുത്തില്ലേ കറ്റാർവാഴ, ആര്യവേപ്പില, മഞ്ഞള് എല്ലാം കൂടെ നന്നായിട്ട് കുറച്ചധികം ഇരട്ടിൻ്റെ ഇരട്ടി പത്തിരട്ടി വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ.
നല്ലൊരു കീടനാശിനിയാണ്. ഞാനും ചെയ്തിട്ട് വിജയിച്ചത് കൊണ്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. വെള്ളം കൊണ്ടുവച്ചത്. അപ്പൊ ഇത് അരിപ്പയിൽ അരിച്ചെടുത്ത് പിന്നെ ഇങ്ങനെ സ്പ്രേ ചെയ്യിക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ എനിക്കതൊരു ബുദ്ധിമുട്ട് പോലെ തോന്നി. പിന്നെ എന്തെങ്കിലും ഇഷ്ടം പോലെ നമുക്കൊന്ന് വില കൊടുത്ത് വാങ്ങിയൊന്നും അല്ലല്ലോ, വില പുറത്ത് പോയിക്കോട്ടെ, അതിന് കുഴപ്പമില്ല. അപ്പൊ നമ്മൾ കൈകൊണ്ടെടുത്തിട്ട് ഇങ്ങനെ കൊടുക്കുക തന്നെ, എന്നാലേ വിജയിക്കൂ. അല്ലെങ്കിൽ കരട് കൂടി ബുദ്ധിമുട്ടാകും. എന്താ കേട്ടോ, ഇതിന്റെ കളർ കണ്ടോ? എല്ലാം കൂടി ചേർത്തപ്പോ മഞ്ഞളും എല്ലാം കൂടി ചേർത്തപ്പോ അതിന് വേറൊരു കളറിങ് വന്ന് കളറ് വരും. ഒക്കെ ഞാൻ ചെയ്തു വെക്കുന്നതാണ്. ഇത് ഞാൻ രണ്ട് മൂന്ന് ദിവസത്തിന് വേണ്ടി വെക്കുന്ന. ഇതിൽ ഞാൻ നിറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഇങ്ങനെ സ്പ്രേ ചെയ്യാൻ പോകട്ടെ. എന്റെത് ചെടി കുറേ നശിച്ചു പോയതാ. പിന്നെ ഞാനിങ്ങനെ തളിച്ച് കൊണ്ടുവന്ന് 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 ഇപ്പം ഞാൻ ഉഷാറായത്, മുളകൊക്കെ നിറയാൻ തുടങ്ങിയത്. അപ്പൊ ഞാൻ ഇങ്ങനെ തളിക്കുന്നത് കാണിച്ചു തരാം. കട്ട ചോപ്പ് പോലെ ആയിട്ടുണ്ട് ഇത്. ഇതാ കണ്ടില്ലേ? അപ്പൊ ഞാൻ ആ നന്നായ ചെടിയും കാണിച്ചു തരാം. നന്നായ ചെടീൻ്റെ അടുത്തേക്ക് തന്നെ പോണ. ഞാൻ ആ നല്ലതിനും കേട് വരാത്തതിനൊക്കെ ഞാനിങ്ങനെ തട്ടിച്ചു കൊടുക്കും, എല്ലാം തളിച്ചു കൊടുക്കും. എന്നാ വരി ഒരു പച്ചമുളക് തൈ തന്നെയാ ഇതൊക്കെ. ഇപ്പൊ രണ്ടാമത് വന്നതാ. അപ്പൊ ഞാനെന്താ ചെയ്യുന്നതെന്നറിയോ? അതായത് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ അങ്ങ് തളിച്ചു കൊടുക്കും, ഇങ്ങനെ അങ്ങ് തളിക്കും. മഴ പെയ്താല് ഞാൻ എന്താക്കുന്ന പറഞ്ഞാൽ രാവിലെ പോയിട്ട് തളിക്കും. പോയി പോവല്ലേ നമ്മളെ മരുന്നൊക്കെ. ഇനി അടുത്ത ചെടി, പച്ചമുളകിന്റെ ചെടീനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് പോയിരുന്നു കേട്ടോ. ഇപ്പൊ രണ്ടാമത് വന്നതിന് കണ്ടോ, വെള്ളീച്ച ശല്യമല്ലല്ലോ. എന്നാൽ അടിഭാഗം കാണിച്ചു തരാം. പഴയത് പഴയതിനൊക്കെ വെള്ളീച്ചന്റെ കളറുണ്ട്. ആ കളറ് ഇതാ ഒക്കെ പോയി പോയി എല്ലാം പോയി. എവിടെയപ്പൊ കാണിച്ചു തരാനൊക്കെ പോയി തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ അങ്ങ് അടിച്ചോണ്ട് കലങ്ങ് കാണിച്ചു തരാൻ ഞാൻ വെച്ചിരുന്നു, ഒക്കെ മാറി. ഞാൻ ആ മരുന്ന് അടിച്ചതാ. ഇപ്പൊ അതാ നിറയെ കായ്ക്കാനും തുടങ്ങി. കായ്ക്കൊക്കെ നല്ല തുടിപ്പ് വന്ന്. ഈ ചെടിക്കും അടിച്ചു കൊടുക്കട്ടെ. അടിയിൽ നിന്ന് മേലോട്ടേക്ക് ഇങ്ങനെ അടിച്ചാൽ മതി. എന്നാൽ നേർപ്പിച്ചിട്ടാ അടിക്കുന്നേ, നന്നായിട്ടങ്ങ് നേർപ്പിച്ചാ മതി.
മൊബൈൽ കയ്യിലുള്ളത് കൊണ്ടാണ് നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടി ഞാൻ ചെയ്ത മാർഗം കാണിച്ചു തരുന്നത് അങ്ങനെ കൊണ്ട് നിങ്ങൾക്ക്. അപ്പൊ പിന്നെ ഇനി ആർക്കും പച്ചമുളക് നടുമ്പേ പ്രയാസം ഉണ്ടാവില്ല. ഈ ഒരു വിദ്യ പ്രയോഗിച്ചാൽ മതി. ഈ ഒരു മരുന്ന് കറിവേപ്പിലൊക്കെ അടിക്കലുണ്ട് കേട്ടോ. അതൊക്കെ തളിര് വന്നതാ. റംബൂട്ടാനൊക്കെ പൂത്തോ? ഇതാ റംബൂട്ടാൻ ഇവിടെ പൂത്തു കേട്ടോ. ഞാൻ നാട്ടിൽ പോയി വെക്കുമ്പോ അവിടെ കായ്ച്ചിട്ടുണ്ട്. ഇവിടെ വയനാട് പൂത്തിട്ടേ ഉള്ളൂ. ബട്ടറ, ഈ ബട്ടർ ഞാൻ വിചാരിച്ചത് പൂത്തു എല്ലാം അങ്ങ് കഴുകിയ പോലെ പോയി എന്നാ ഞാൻ വിചാരിച്ചത്. ഇന്ന് നോക്കുമ്പോൾ അത് ഞാൻ എണ്ണി നോക്കുമ്പോൾ അവിടെയും ഇവിടെ അവിടെയും പത്തിരുപതെണ്ണം ഞാൻ കണ്ട്. ഇത് ബട്ടറ വെറുതെ കാണിച്ചെന്നേ ഉള്ളൂ. മരുന്നുണ്ടാക്കി ഇങ്ങനെ അടിക്കുന്നതിൻ്റെ അടുക്കൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. എൻ്റെ പച്ചമുളക് കണ്ടോ? ഇതൊക്കെ ഇപ്പം രണ്ടാമത് ജീവൻ വെച്ച് വരിക. ആ മരുന്നങ്ങ് അടിച്ചിട്ട് ഒരു ദിവസം ഒന്നും അടിച്ചാൽ പോരട്ടോ. ഞാനിത് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് അടിക്കും. ഇത് നന്നായി കിട്ടുന്നവരെ ഞാൻ പുറകില. ഇതാ ഇതൊക്കെ തയ്യ് ഇവിടൊക്കെ പുതിയ തളിര് വന്ന് കണ്ടോ? ഇതാ ഇവിടെ ഞാൻ ഇതൊക്കെ പോയിന്ന് വിചാരിച്ചതായിരുന്നു. അതൊക്കെ ഇപ്പം ജീവൻ വെച്ച് വന്ന്. ഇപ്പം എല്ലാവരും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയാലേ. ഇതാ വേറൊരു ചെടി, ഇതൊക്കെ കായ്ച്ചു. ഇതിനൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കുന്നതാ പച്ചമുളകിൻ്റെ. ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്ത് പച്ചമുളകാട്ടോ. പച്ചമുളകാണല്ലോ നമുക്ക് വേണ്ടത് എപ്പോൾ എപ്പോ. പിന്നെ ഇതാണല്ലോ വേഗം വെള്ളീച്ച കൊന്നളിയുന്ന ചെടി പച്ചമുളക്. ഇതൊക്കെ രണ്ടാമത് ആളായി വരിക കേട്ടോ. അത് വേറൊരു തരം പച്ചമുളകാ, ഭയങ്കര എരുവാ. ഇതൊക്കെ നന്നായി വന്ന്. അപ്പോൾ എൻ്റെ ജൈവ കീടനാശിനി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഞാൻ വിജയിച്ച് ചെയ്ത് വിജയിച്ചത് കൊണ്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഓരോരുത്തർ എന്നോട് ചോദിക്കൂ ഇതിൽ എന്ത് മരുന്നാ അടിക്കുന്നത്. ഞാനിങ്ങനെ വീഡിയോ ദിവസേന ഓരോന്നോരോന്ന് ഇടുകയല്ലോ, എന്താണ് നിങ്ങളത് അടിക്കുന്നത്, എന്ത് വളം അതിന് കൊടുക്കുന്നത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്കുള്ള എല്ലാവർക്കും കൂടിയുള്ള മറുപടിയായി ഇത്. അപ്പൊ എൻ്റെ ജൈവ കീടനാശിനി ഉണ്ടാക്കുന്ന വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.